മാറ്റെക്കണംവിഡ് പഠിക്കാൻ അത് മാറിക്കണം തനിക്കന്നെ എത്ര കാലോട്ട് അറിയാം ഞാൻ അങ്ങനെ ഓസിന് സൂപ്പർ സ്റ്റാർ ആയതൊന്നുമല്ല ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ വന്നത് കുറേ ധ്വാനിച്ചിട്ട് സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഇനി അച്ഛൻ മേഷോ അമ്മാവൻ മേഷം ചെയ്യണോ കൂട്ടുകാരൻ മേഷോ അളിയമ്പേഷോ ബില്ലമ്പേഷോ ചെയ്യണോ കുഞ്ഞു പടം ചെയ്യണോ നടക്കില്ല എടോ എന്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ടൂപ്പർ ഹിറ്റായിരുന്നോ ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും അത് ചെയ്തു ഞാൻ തന്നെ അല്ലേ ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു അന്ന് താൻ ഫ്രഷായിരുന്നു താൻ ഒരു സാധാരണക്കാരനായിരുന്നു ജനങ്ങളുടെ കൂടെ ഇങ്ങനെ ചേരാൻ പറ്റുമായിരുന്നു താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തന്റെ പണിപാളി മോനെ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ് അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല താൻ ഈ എടുത്തോളും ചെയ്താൽ അവസാനായിട്ട് അയ്യേ എന്താണ് എന്തോ കളീടാസനുള്ള എന്താണ് ഗരുഡസിന്റെ അമോ അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല ആ അത് താനല്ല അമിർ ഖാൻ ചെയ്താൽ പോലും അത് ഫ്ലോപ്പായിരിക്കും സത്യമായിട്ടത് നമ്മുടെ ആയുഷ്മാൻ ഖുറാനിനെ കണ്ടിട്ടില്ലേ എന്ത് രസമായിട്ടാണ് കഥകളൊക്കെ തിരഞ്ഞെടുക്കുന്നത് താൻ ഇത്ര വലിയ സുന്ദരൻ സുമുഖൻ ഇത്ര ആയിട്ടൊക്കെ ഇല്ലേ എന്നിട്ട് ഇങ്ങനെ ചെയ്യട്ടാന്ന് തന്നെ ഇപ്പം ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളൂ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ശരിയാക്കി എടുക്കാം ടാ അതൊക്കെ ശരിയാണ് പക്ഷെ താൻ ശരിയല്ല തന്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്

മനസിലായില്ലേ നിനക്കൊരു നൈസനെ അറിയാൻ പാടില്ലേ കുറ്റം ഉണ്ടായിരുന്നില്ല സാറാ നീ അവ നൈസായിട്ട് ചെയ്തില്ലേ കൊച്ചി കള്ള നീ പറയുന്നു നെയ്സിനെനിക്കറിയാൻ പാടില്ല അവന്റെ കുറ്റീനെനിക്കറിയാൻ പാടില്ല നീ ഇവിടെ വെക്കുന്നവരോട് എനിക്ക് മുത്രവഴിക്കാനും പറ്റുന്നില്ല ഓ അങ്ങനെ ആവട്ടെ അങ്ങനാവട്ടെ പോയി ടാ പാൽക്കുപ്പി വേണോ ഇടിച്ച നിന്റെ മോന്ത ഞാൻ ചമ്മന്തിയാക്കും നീ ഇവിടെ ഞാനോടോ ഉന്നയിസിന്റെ ഫ്രണ്ട് എന്താടാ നിനക്ക് സൂട്ടുനറിയില്ലേ അറിയിക്കാം ഉനൈസിനോട് എന്റെ അന്വേഷണം പറയണം പറയാം സാറോട് ഒരു സോറി കേട്ടാ എന്റെ ഒരു കൊളീഗ് ആണ് ഫ്രണ്ടുമാണ് പുള്ളിന്ന് മുന്നോട്ട് കയറ്റിടാ ഞാൻ ഈ യടിയാണോ അത് വെറുമ്പോൾ ഉള്ളേ പടക്കം പൊട്ടണുള്ളിൽ പോട്ടും കാണോ താൻ ഇതുവരെ അഭിനയിച്ചേക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാണെന്ന് വെച്ചു എന്താ

ായിരുന്നു ചേട്ടനെല്ലാം പൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ കറഞ്ഞതാമൻസ് മുന്തിരി തോപ്പ് കളന്ന സിനിമയിലെ ചേട്ടന്റെ സിനിമ ഒരു സീൻ ആ പ്രേമധീര സിനിമയിൽ ചേട്ടൻ വില്ലന്റെ ക്യാരക്ടറല്ലേ പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരനും കൂട്ടിക്കൊടുത്ത അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടിക്കൊടുത്തു സെറ്റപ്പ് ആക്കാൻ പറ്റുമോ എനിക്കതിന്റെ പരിപാടിയില്ല നിങ്ങളുടെ പ്രിൻസിപ്പളോട് എപ്പോ ചോദിച്ചോക്കാ പരിപാടി ഉണ്ടോ അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചോക്കും ഒരു പെണ്ണിനെ സെറ്റ് ആക്കി തരുമോ എന്ത് പെട്ടെന്നാണല്ലേ കൈ പറഞ്ഞ പൊലിഞ്ഞടി നിങ്ങളെ പ്രശ്നം മൊത്തം എന്താ അറിയോ ആ അനുഭവം പറഞ്ഞാണ് ശരിക്കും അർത്ഥം അത് കുറച്ചാധികട്ടോ ഗൂഗിൾ ഇതൊക്കെയാണ് ഫോണിൽ മെസ്സേജ് ക്രൂഗർ മീനിങ് ചേട്ട ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ